അപ്രതീക്ഷിതമായി രാജി പ്രഖ്യാപിച്ച ജഗ്ദീപ് ധൻകറുടെ പിൻഗാമിയായി ആരാകും ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതി? എൻഡിഎയുടെ സ്ഥാനാർത്ഥി വിവിധ സംസ്ഥാനങ്ങളിൽ ഗവർണറായിരുന്ന സി.പി. രാധാകൃഷ്ണൻ. ഇന്ത്യ സഖ്യം മത്സരരംഗത്തിറക്കിയിരിക്കുന്നത് സുപ്രീം കോടതി മുൻ ജഡ്ജി ബി സുദർശൻ റെഡ്ഡിയെ. നിലവിലെ സീറ്റ് നില അനുസരിച്ച് സി.പി. രാധാകൃഷ്ണൻ തന്നെ പുതിയ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെടാനാണ് സാധ്യത. എന്നാൽ മുമ്പത്തെ പോലെ അത്ര വലിയ ഭൂരിപക്ഷം ഉണ്ടാകാൻ സാധ്യതയില്ല. 2022-ൽ ജഗ്ദീപ് ധൻകർ ഉപരാഷ്ട്രപതിയായത് 3 പതിറ്റാണ്ടിലെ ഏറ്റവും വലിയ വിജയത്തോടെയാണ്. അതിന് കാരണമായത് YSR കോൺഗ്രസിന്റെയും അന്ന് ഒഡീഷ മുഖ്യമന്ത്രിയായിരുന്ന നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദളിന്റെയും വോട്ടുകൾ കിട്ടിയതുകൊണ്ട്. ഏകദേശം 75% വോട്ടും ധൻഖറിനായിരുന്നു. എന്നാൽ ഇത്തവണ അത്ര എളുപ്പമായിരിക്കില്ല NDA ക്യാമ്പിന്റെ വിജയം. ബിജു ജനതാദളും മുൻ തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവുവിന്റെ ഭാരത് രാഷ്ട്ര സമിതിയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ വോട്ട് ചെയ്യുന്ന ആകെ എംപിമാരുടെ എണ്ണം 770 കുറയും. അങ്ങനെ വരുമ്പോൾ ജയിക്കാൻ വേണ്ട ഭൂരിപക്ഷം 386ആകും. NDAക്ക് 425 എംപിമാരുണ്ട്. അതുകൊണ്ട് തന്നെ NDA സ്ഥാനാർത്ഥി സി.പി. രാധാകൃഷ്ണൻ തന്നെയായിരിക്കും ജയിക്കുക. YSR കോൺഗ്രസിന്റെ അടക്കം വോട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ട് NDA. ലോക്സഭയിലെ 7 സ്വതന്ത്ര എംപിമാരുടെ കാര്യത്തിലും അനിശ്ചിതത്വം ബാക്കിയുണ്ട്. അതാകും ഇതിലെ സർപ്രൈസ് എലിമെന്റ്. പ്രതിപക്ഷത്തിനുള്ളത് 324 വോട്ടാണ്. ഇവരെല്ലാവരും വോട്ട് ചെയ്താലും ജസ്റ്റിസ് റെഡ്ഡിക്ക് 100 വോട്ടെങ്കിലും കുറവുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയില്ലെന്ന് ഇന്ത്യ സഖ്യം ഇതിനകം പറഞ്ഞിട്ടുള്ളതും. അപ്പോഴും കഴിഞ്ഞ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച പ്രതിപക്ഷത്തിന്റെ ശക്തി വെളിപ്പെടുത്തുന്നതായിരിക്കും ഇക്കുറിയുള്ള ഫലം. വരാനിരിക്കുന്ന ബീഹാർ, ബംഗാൾ, തമിഴ്നാട്, കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് പ്രതിപക്ഷ നിരയുടെ ഐക്യം കൂട്ടുന്നതിന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വഴിയൊരുക്കുമെന്നാണ് പ്രതിപക്ഷം കണക്കുകൂട്ടുന്നത്.
എല്ലാ ലോക മലയാളികൾക്കും ഒരു വർഷം പിന്നിടുന്ന വാഗമൺ സ്പൈസസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുകയാണ്. ഈ ഓണം സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നന്മകളും നിറഞ്ഞതാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. ഹാപ്പി ഓണം.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon spices dry fruits and drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.